ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ബൈപ്പാസിലെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ നിലവിൽ കക്കാട് ഭാഗത്തു നിന്നൊക്കെ തന്നെ ദേശീയപാതയിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ മമ്മാലിപ്പടി വരെയും ചീറിപ്പാഞ്ഞ് പോരാവുന്നതാണ്. പിന്നീട് നമ്മൾ എടരിക്കോട് ഭാഗത്തോട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുമ്പേ എക്സിറ്റ് ഉണ്ട്. അവിടുന്ന് നേരെ വന്ന് എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തോട്ട് കയറണ്ട കേട്ടോ. ഇവിടുന്ന് വലിയ വാഹനങ്ങളൊക്കെ തന്നെ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ശരിക്കും അവർക്കൊരു യു ടേണിൽ കൊടുത്തിട്ടുള്ള പോലത്തെ ഒരു കർവ് അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ തൃശ്ശൂർ ഭാഗത്തോട്ട് ഉള്ള കാഴ്ചകളാണ്, അതായത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അതുവരെയുള്ള കാഴ്ചകളാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. ഇത് ഇവിടുന്ന് നേരെ കോഴിക്കോട് ഭാഗത്തോട്ട് പോകുന്ന KURTC അത്യാവശ്യം നേരം ബുദ്ധിമുട്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് തിരിച്ചത് കേട്ടോ. അത് പിന്നെ അവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് അവർ പ്രോപ്പറായിട്ട് അവരുടെ ആ ട്രാക്കിൽ തന്നെ കയറിക്കാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. അവരൊന്നും കൂടി ഓപ്പോസിറ്റ് ട്രാക്കിലോട്ട് കയറ്റിയിട്ടാണ് ഓടിച്ചെടുത്തത്. അതാണ് അവിടെ വന്നത് കേട്ടോ. പിന്നെ ഇത് തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്നിട്ട് വീണ്ടും തൃശ്ശൂർ ഭാഗത്തോട്ടേക്ക് പോകേണ്ടവർക്കുള്ള യു ടേൺ പോയിന്റ്, മമ്മാലിപ്പടി ഭാഗത്തുള്ള യു ടേൺ പോയിന്റ് ആണ് കേട്ടോ, ഫ്ലൈ ഓവറിൻ്റെ അവിടെ. പിന്നീട് ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് യു ടേൺ എടുത്ത് നേരെ നമ്മൾ സ്വാഗതമാട് അതല്ലെങ്കിൽ തൃശ്ശൂർ ഏരിയയിലോട്ട് പോകുമ്പോൾ നിലവിലെ ആ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കെർബിൻ്റെ അവിടെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്, ഫുട്പാത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ ആ ഒരു ഭാഗത്ത് പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത് കേട്ടോ. പിന്നെ ഇത്തരത്തിൽ റാം ടൈപ്പുള്ള ഭാഗത്തും അതുപോലെ തന്നെ service road entry, service road stop ആവുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ വൺ വേ ആയിരിക്കും. അല്ലാത്ത ഇടങ്ങളിലൊക്കെ തന്നെ സർവീസ് റോഡ് ടു വേ ആയിട്ടാണ് നിലവിൽ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ വരുന്നത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് എൻട്രി ആവേണ്ടത് എന്നുള്ളത് നമ്മളെ വീഡിയോയിൽ പ്രോപ്പറായിട്ട് കാണാം. ആ ഡോട്ടഡ് ലൈൻസുകളിൽ മാത്രമാണ് നമുക്ക് ഹൈവേയിലോട്ട് എൻട്രി ആവാൻ പറ്റുള്ളൂ കേട്ടോ. ഇത്തരത്തിൽ ഈ ഒരു ലൈനിൻ്റെ മുകളിലൂടെ കയറാൻ പാടില്ല. ഇവിടെ പ്രോപ്പറായിട്ട് ഡോട്ടഡ് ലൈൻസ്, അതിൻ്റെ ഒപ്പം തന്നെ പച്ച റിഫ്ലക്ടറും കാണാം കേട്ടോ. അതിൽ പ്രോപ്പറായിട്ട് വാഹനം വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ട് ഗ്ലാസ്സിൽ പ്രോപ്പറായിട്ട് മിറർ നോക്കി വേണം പോകാൻ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ തന്നെ പൂർണ്ണമായും ആറ് വരിപ്പാത സജ്ജമായിരിക്കുന്നു. കോട്ടക്കൽ ബൈപ്പാസിൽ ഇനി ആകെ പണി എന്ന് പറയുന്നത് നമ്മുടെ സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ വെറും 100 മീറ്റർ ഭാഗം പാറ പൊട്ടിക്കുന്ന വർക്കാണ് കേട്ടോ. അതും നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന റൂട്ടിലാണ് ആ ഒരു വർക്ക് വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് സ്ട്രീം ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ 2 തോടുകളാണ് വഴി തിരിച്ചു വിട്ടിട്ടുള്ളത്. അതിൽ 3 തോടുകളുണ്ട്, 2 തോടുകൾ വഴി തിരിച്ചു വിട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ പുതുതായിട്ട് അവർ തോടിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള പാലങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വീതിയിലാണ് അവർ ആ തോടിന് വീതി അത്യാവശ്യം നല്ലൊരു വീതി തന്നെ തോടിന് അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇത് നമുക്കിവിടെ പതുക്കെ വാഹനം ഒന്ന് ഒതുക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് ടർഫിങ് ചെയ്ത രീതിയും അതുപോലെ തന്നെ ഇത്തരത്തിൽ സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ എങ്ങനെയാണ് അവർ ചൈനേജ് നമ്പറൊക്കെ എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതല്ലേ. അത് ഇത്തരത്തിൽ നമ്മുടെ നോർമൽ ക്രാഷ് ബാരിയറിൽ വരുന്ന പോലെ തന്നെ സ്റ്റീൽ ക്രാഷ് ബാരിയറിലും ഇത്തരത്തിൽ മുകളിൽ ഇതേ ചൈനേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹൈവേയിൽ വല്ല എന്താ പറയുക, വാഹനം ബ്രേക്ക് ഡൗൺ ആവുക അല്ലെങ്കിൽ അപകടം സംഭവിക്കുക, എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ 1033 വിളിച്ചിട്ട് നമ്മളെ ഈ പ്രോപ്പർ ഈ ഒരു ഷൈനേജ് നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോൾ പ്ലാസയുടെ അവിടെ നിന്ന് അവർ ഇങ്ങോട്ടേക്ക് എത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ മാക്സിമം ആ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിതിൻ 5 to 10 മിനിറ്റ്സിനുള്ളിൽ അവരെത്തും എന്നുള്ളതാണ്. പിന്നെ ഇത് പ്രോപ്പറായിട്ട് വെള്ളം താഴോട്ട് ഇറങ്ങി പോകുന്നതിന് വേണ്ടിയിട്ടാണോ. നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ട് അതിലോട്ട് പ്രോപ്പറായിട്ട് വെള്ളം ഇറങ്ങും കേട്ടോ. ഇപ്പോൾ ഇവിടെ അത്തരത്തിൽ ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ആ ഒരു ടർഫിങ് ചെയ്തതിൻ്റെ അടിയിലൂടെ മണ്ണ് ഒലിച്ചിറങ്ങി പോയിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്ന് വരിയിൽ മൂന്ന് വരി നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്ത് ലൈനിലൊക്കെ തന്നെ വൈറ്റ് റിഫ്ലക്ടറാണ് വരിക. അതുപോലെ തന്നെ ഡിവൈഡറിനോട് ചേർന്നിട്ടുള്ള ലൈനിൽ യെല്ലോ റിഫ്ലക്ടറാണ് വരിക. അതുപോലെ തന്നെ ഷോൾഡറിനോട് ചേർന്നിട്ടുള്ള ഷോൾഡർ ലൈനിൻ്റെ അവിടെ എങ്ങനെ വരുന്നത് റെഡ് റിഫ്ലക്ടറാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഷോൾഡർ ലൈനിൻ്റെ അവിടെ ഡോട്ടഡ് ലൈൻസ് അഥവാ ഷോൾഡർ ലൈനിലോട്ട് എൻട്രി നമ്മളെ സർവീസ് റോഡിലോട്ടുള്ള എക്സിറ്റ് എൻട്രി ഉള്ളിടത്താണ് ഡോട്ടഡ് ലൈൻസ് ഷോൾഡർ ലൈനിൻ്റെ ആ ഭാഗത്ത് വരിക. അവിടെ അങ്ങനെ ഗ്രീൻ റിഫ്ലക്ടർ ആണ് സ്ഥാപിക്കുന്നത് കേട്ടോ. അത് നമ്മളെ മുമ്പ് നമ്മളെ തലശ്ശേരി മാഹി ബൈപ്പാസിൽ നമ്മൾ ആദ്യമായിട്ട് ആ ഒരു ഗ്രീൻ റിഫ്ലക്ടർ കാണുന്നതും നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അത് ഈ ഒരു ഭാഗത്തുനിന്ന് വളവോട് തിരിഞ്ഞ് ഈ ഒരു വയഡക്റ്റ് തുടങ്ങുന്നിടത്ത് നിന്ന് നോക്കി കഴിഞ്ഞാൽ ഡയറക്റ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ആ ഒരു സ്വാഗതമാട് ഓവർപാസ് കാണാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ പെർഫെക്റ്റായി കാണാൻ സാധിച്ചില്ല, നേരിട്ടിട്ട് നമ്മൾ അതിലൂടെ പോകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലൈ ഓവർ നമ്മുടെ വയഡക്റ്റ് തുടങ്ങുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് അടിഭാഗത്ത് ഇത്തരത്തിൽ തോടൊക്കെ അവർ നല്ല നീറ്റാക്കിയിട്ട് നല്ല സൗകര്യത്തോടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തോട് നിർമ്മാണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പഴയ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾക്ക് ഈ ഒരു വയഡക്റ്റിൻ്റെ ഭാഗം നേരിയ ഒരു തോതിൽ കയറ്റമായിട്ട് അനുഭവപ്പെടും. അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തോട്ട് തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ടൊക്കെ പോകുന്ന വാഹനക്കാർക്ക് നേരിയ തോതിൽ ഒരു ഇറക്കമായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഫസ്റ്റ് ട്രാക്ക്, അതായത് ഷോർട്ട് ലൈനിനോട് ചേർന്നിട്ടുള്ള ഇടത്തെ ട്രാക്ക് എന്ന് പറയുന്നത് വലിയ വാഹനങ്ങൾക്കും വേഗത കുറഞ്ഞ വാഹനങ്ങൾക്കുമാണ്. അത് 80 കിലോമീറ്റർ പെർ വേഗതയിലാണ് അതിൽ സ്പീഡ് ലിമിറ്റ് ഉള്ളത്. സെൻട്രൽ ലൈനിലാണ് ലൈറ്റ് വെഹിക്കിളും അഥവാ വേഗത കൂടിയ വാഹനങ്ങൾ ഓടിക്കേണ്ടത്. 100 കിലോമീറ്റർ പെർ വേഗതയിലാണ് പോകേണ്ടത്. തേർഡ് ലൈൻ പറഞ്ഞാൽ എമർജൻസി ട്രാക്കാണ്, അതായത് ഫാസ്റ്റ് ട്രാക്കാണ്. അത് എമർജൻസി ലൈനായിട്ടാണ് ആംബുലൻസ് അതുപോലെ തന്നെ ഫയർ എഞ്ചിൻ പോലുള്ളവക്കാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ സെക്കൻഡ് ലൈനിന് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തേർഡ് ലൈൻ ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ലൈനിൽ പോകുന്നവർക്ക് ഫസ്റ്റ് ലൈനിലെ മറ്റൊരു വണ്ടിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അവിടെ സെക്കൻഡ് ലൈൻ ഉപയോഗിക്കാം. ഫസ്റ്റ് ലൈനിൽ പോകുന്നവർക്ക് ഒരിക്കലും തേർഡ് ലൈനിലോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. നല്ല രീതിയിലുള്ള പിഴ ഈടാക്കേണ്ടി വരും. അപ്പോൾ അതായത് നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സ്വാഗതമായിട്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അവിടെ തന്നെ അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല ബുദ്ധിമുട്ടേറിയ ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ ഈ ഒരു സ്വാഗതമാട് ഓവർപാസിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം ഒരുപാട് കാലമായി ഇവിടെ വർക്ക് തുടങ്ങിയിട്ടോ. നമ്മുടെ ഈ ഒരു പൊന്നാനി, ക്ഷമിക്കണം, നമ്മുടെ ഈ ഒരു കോട്ടക്കൽ ബൈപ്പാസിലെ വർക്ക് തുടങ്ങിയിട്ടുള്ള ആദ്യ ഭാഗത്തിൽപ്പെട്ട ഒരു പ്രദേശമാണ്. എന്നിട്ടും ഈ ഒരു ഭാഗത്ത് വർക്ക് പെൻഡിങ് ആവുന്നത് ഇവിടുത്തെ പാറ പൊട്ടിക്കുന്ന വർക്കുമായി ബന്ധപ്പെട്ടിട്ടാണ്. നിങ്ങൾക്ക് ഇടത്തെ ഭാഗത്ത് കാണാം, കുറഞ്ഞത് ഒരു 100 മീറ്ററിൻ്റെ ഭാഗം മാത്രമാണ് അവർക്ക് ഇനി വർക്ക് എടുക്കാനുള്ളത് കേട്ടോ. ബാക്കിയൊക്കെ തന്നെ ഒരു ടാറിങ് പരിപാടി, ആദ്യഘട്ട ടാറിങ് ഒക്കെ തന്നെ കഴിച്ചിട്ടുണ്ട്. ഇടത്തെ ഭാഗത്തോട്ട് നോക്കി എത്രങ്ങാനും ഹൈറ്റിലാണ്, കറക്റ്റ് ഒരു അലുവ കണ്ടം കട്ട് ചെയ്തെടുത്ത പോലെയാണ് ഈ ഒരു ഭാഗത്ത് കേട്ടോ. ഇവിടുന്ന് ആ ഒരു ഓവർപാസ് ഒക്കെ കാണുമ്പോൾ അത് നോക്കി എത്രങ്ങാനും ഹൈറ്റിലാണ് ആ ഒരു ഓവർപാസ് നിർമ്മിച്ചിരിക്കണത് നോക്കി. അടിയിൽ ആ ഒരു ഭാരത് ബെൻസാണ് എടുക്കുന്നത്. അതൊരു മൂന്നെണ്ണം വെച്ചാലും അതിൻ്റെ മുകളിൽ തട്ടൂല എന്നുള്ളതാണ് കേട്ടോ. അത്തരത്തിലാണ് ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ടും എന്തായാലും ഈ ഒരു മാസം അവസാനത്തോടെ തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ടതാണ്. എന്തായാലും അതിന് മുമ്പ് ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ തന്നെ അവർ കഴിക്കും തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മിനുക്ക് പണികളൊക്കെ തന്നെ ഇനിയും ബാക്കിയാണ് കേട്ടോ. ഇനിയാണ് അവർക്ക് പണി വരുന്നത്. റോഡൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഈ അടുത്ത് തന്നെ അവർ ചെയ്ത് തുടങ്ങേണ്ടിയിരിക്കുന്നു കേട്ടോ. പല ഭാഗത്തും അവർ തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നിലവിൽ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, നമ്മുടെ ആ ഒരു സ്വാഗതമാട് കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഹൈവേയിലോട്ടുള്ള എൻട്രി ചനക്കൽ ഓവർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് നിലവിലത്തെ റോഡിൽ നിന്ന് നമ്മുടെ ദേശീയപാതയിലോട്ട് കയറാനുള്ള എൻട്രൻസ് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അത് ഇവിടെ ഓവുചാലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ബ്ലോക്കാണ് ഈ ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്നത്. കാരണം നിലവിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തുനിന്ന്, അതായത് കോട്ടക്കൽ പാലം, നമ്മുടെ എന്താ പറയുക, പാൽച്ചിറമാട് ഭാഗത്തുനിന്ന് ചില സൂത്രധാരികൾ അതിലൂടെ കയറിയിട്ട് നിലവിൽ അവിടെ റോഡ് ക്ലോസ് ആണെങ്കിലും നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലൂടെ വന്ന് കറങ്ങിയിട്ടൊക്കെ നേരെ ഇവിടെ വന്ന് എത്തിപ്പെടുന്നുണ്ട്. അവർക്ക് തിരിച്ച് നേരെ ആ ഒരു ഭാഗത്തോട്ട്, സ്വാഗതമാട് ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ ജാമായിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇത് ഈ ഡോട്ടഡ് ലൈൻസിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ആ ഒരു സ്വാഗതമാട് ഓവർപാസ് കറങ്ങി വരണം കേട്ടോ കോട്ടക്കലിലോട്ട് പോകാൻ. അതിന് തന്നെ ഇവിടെ ഒരു ഷോൾഡർ ലൈൻ്റെ ആ ഒരു ഭാഗം ഡ്രൈനേജ് നിലവിലത്തെ റോഡിനോട് കണക്ട് ആക്കിയിട്ടാണ് അവർ ഹൈവേയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നല്ല അപകടങ്ങൾ കഴിഞ്ഞ 3 ദിവസം മുമ്പ് 2 കാറുകൾ അപകടത്തിൽപ്പെട്ട് കണ്ടിട്ടുണ്ട്. ദേ ആ സ്വാഗതമാട് ഓവർപാസിലോട്ട് അങ്ങനെ കയറിയിട്ട് നേരെ ഇങ്ങനെ കറങ്ങി വന്നിട്ട് നേരെ ദേ ആ കാണുന്ന ആ റോഡിന് ലെഫ്റ്റിലോട്ട് കയറി കേട്ടോ. അത് നിലവിലത്തെ നമ്മുടെ ദേശീയപാത 66ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്ലോക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ പവർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Shinas, good bye.